ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ടെലിവിഷൻ ഷോയായി ബിഗ് ബോസ് മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ആറിൽ ഹിന്ദിയിലൂടെയായിരുന്നു ബിഗ് ബോസ് എത്തുന്നത്. ഇന്ന് കന്നഡ, തമിഴ്, തെലുങ്ക്, മറാഠി, മലയാളം തുടങ്ങിയ വിവിധ ഭാഷകളിൽ ഷോയുണ്ട്. സൽമാൻ ഖാൻ, നാഗാർജുന, കമൽ ഹാസൻ, മോഹൻലാൽ, കിച്ച സുദീപ് എന്നിങ്ങനെ ഓരോ സംസ്ഥാനത്തെ സൂപ്പർ താരങ്ങളും അതാത് ഭാഷകളിലെ ബിഗ് ബോസ് അവതാരകയായി എത്തുന്നു. ബിഗ് ബോസ് ആരാധകർക്കിടയിൽ എന്നും ഒരു ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യമാണ് അവതാരകരായിട്ടുള്ള താരങ്ങൾക്ക് എത്ര രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത് എന്ന്. സൽമാൻ, കമൽ, മോഹൻലാൽ എന്നിവരൊക്കെ വലിയ തോതിൽ പ്രതിഫലം വാങ്ങുന്നുവെന്നാണ് അഭ്യൂഹം. ഇവിടെ ഇതാ ഓരോ ഭാഷകളിലെയും സൂപ്പർ താരങ്ങൾ എത്ര രൂപയാണ് ബിഗ് ബോസ് ഷോ നയിക്കുന്നതിന് പ്രതിഫലമായി സ്വീകരിക്കുന്നതെന്ന് പരിശോധിക്കാം. വിവിധ റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചുള്ള ഈ കണക്കുകൾ ഔദ്യോഗികമായില്ലെന്നും ഓർമ്മിപ്പിക്കുന്നു. സൽമാൻ ഖാൻ പതിമൂന്ന് സീസണുകളിലായി ഹിന്ദിയിൽ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്ത താരമാണ് സൽമാൻ. അവതാരകനായി എത്തുന്നത് നിർമ്മാതാക്കളിൽ നിന്ന് ആയിരം കോടി രൂപ സൽമാൻ ഖാൻ ഈടാക്കിയതായി അഭ്യൂഹങ്ങളിലുണ്ടായിരുന്നു. ഈ ആരോപണങ്ങൾ അദ്ദേഹം തന്നെ നിഷേധിച്ചു. തുടക്കത്തിൽ ആഴ്ചയിൽ പന്ത്രണ്ട് കോടി രൂപയാണ് ലഭിച്ചിരുന്നതെന്നും പിന്നീട് ഒരു എപ്പിസോഡിന് ഇരുപത്തഞ്ച് കോടി രൂപയായി പ്രതിഫലം വർദ്ധിപ്പിച്ചുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കിച്ച സുദീപ് ഹിന്ദി ഷോയുടെ വിജയത്തിന് ശേഷം ബിഗ് ബോസിൻ്റെ കന്നഡ പതിപ്പ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ആരംഭിക്കുന്നത്. കിച്ച സുദീപാണ് എല്ലാ സീസണിലും അവതാരകനായി എത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കളേഴ്സ് ചാനലുമായി താരം കരാർ ഒപ്പിട്ടപ്പോൾ അടുത്ത അഞ്ചു വർഷത്തേക്ക് മൊത്തം ഇരുപത് കോടി രൂപയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫീസ്. കമൽ ഹാസൻ സൽമാൻ ഖാനെ പോലെ തന്നെ അവതരണത്തിൽ വളരെ കർക്കശ നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തിയാണ് കമൽ ഹാസൻ. നിശിതമായ വിമർശനങ്ങൾ അദ്ദേഹത്തിൽ നിന്നും മത്സരാർത്ഥികൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം നൂറ്റി മുപ്പത് കോടി രൂപയാണ് ഒരു സീസണിൽ ആകെ പ്രതിഫലമായി താരം കോട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കമൽ ഹാസൻ ഷോയിൽ നിന്ന് പുറത്തു പോകുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം തന്നെയാണ് അവതാരകനായി തുടർന്നത്. നാഗാർജുന റിപ്പോർട്ടുകൾ പ്രകാരം ടോളിവുഡ് സൂപ്പർ സ്റ്റാറിന് ഒരു എപ്പിസോഡിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് പ്രതിഫലമായി ലഭിച്ചത്. അതായത് ഒരു സീസണിൽ പന്ത്രണ്ട് കോടിയിലേറെ രൂപ. ഫ്രാഞ്ചൈസിയുടെ ആറാം സീസണിൽ അവതാരകനായി നടന് പതിനഞ്ച് കോടി രൂപ പ്രതിഫലം ലഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അടുത്തത് മലയാളത്തിന് സ്വന്തം മോഹൻലാൽ. ഷോയുടെ മലയാളം പതിപ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിക്കുകയും അതിവേഗം ജനപ്രീതി നേടുകയും ചെയ്തു. ഷോയുടെ തുടക്കം മുതൽ തന്നെ മോഹൻലാലാണ് അവതാരകനായി തുടരുന്നത്. തുടക്കത്തിൽ ഒരു സീസണിൽ താരത്തിന് പ്രതിഫലമായി ലഭിച്ചത് പന്ത്രണ്ട് കോടി രൂപയാണെന്നാണ് റിപ്പോർട്ട്. സമീപകാല സീസണിലെ പ്രതിഫലം വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഒരു എപ്പിസോഡിന് എഴുപത് ലക്ഷം രൂപ ലഭിച്ച ഷോയുടെ അവസാന സീസണിൻ്റെ അതേ നിരക്കിലായിരിക്കും പുതിയ സീസണിലെയും താരത്തിൻ്റെ പ്രതിഫലം. അങ്ങനെയെങ്കിൽ എഴുപത് കോടിയോളം രൂപ താരത്തിന് പ്രതിഫലമായി ലഭിക്കും.